പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യമുതൽ തന്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദാ ഇപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. കൂദാശകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന വിശുദ്ധ കുർബാനയെക്കുറിച്ചാണ് നാം മനസ്സിലാക്കി വന്നത്. വിശുദ്ധ കുർബാന സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കൂദാശയും ദൈവാരാധനയും ശുശ്രൂഷയും ഉൾക്കൊണ്ടിരിക്കുന്ന വലിയ കർമ്മവുമാണ്. വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നവരുടെ ആത്മീകവും വൈകാരികവുമായ കൂട്ടായ്മയാണ് വിശുദ്ധ കുർബാനയ്ക്ക് മഹത്വം കൊടുക്കുന്നത്. വിശുദ്ധ കുർബാനയിൽ മനുഷ്യന്റെ ഗ്രാഹ്യേന്ദ്രിയങ്ങളായ കാഴ്ച, ശ്രവണം, അനുഭവം, ബുദ്ധി, അനുഭൂതി എന്നിവകൾ സംഗമിക്കുകയാണ്. മണം, നിറം, ശബ്ദം എന്നീ ഭൗതിക സഹായികൾ വിശ്വാസികളുടെ അനുഭൂതിയെയും ദിവ്യബോധത്തെയും ഉത്തേജിപ്പിക്കുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പരിമിതമായ മനുഷ്യബുദ്ധിയാൽ കാര്യാവലോകനം ചെയ്ത് വിശുദ്ധ കുർബാനയുടെ അന്തസത്തയെ വിചിന്തനം ചെയ്യാൻ ആവാത്തവയാണ്. ആയതിനാൽ വിശുദ്ധ കുർബാനയെ വിശുദ്ധ രഹസ്യങ്ങൾ എന്ന് വിളിക്കുന്നു. വിശുദ്ധ കുർബാനയുടെ ആരാധനാ രീതിയും സവിശേഷ ശൈലിയും പ്രത്യേകമായിരിക്കുന്ന ഘടനയും ഇതിൽ ഉപയോഗിക്കുന്ന പ്രതിരൂപാത്മകമായ ക്രിയകളും പ്രതിനിധാനം ചെയ്യുന്ന സംഗതികളും അർത്ഥസമ്പൂർണവും തൃപ്തിദായകവുമാണെന്ന് ആരാധനയിൽ സംബന്ധിക്കുന്നവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
ഇത് നമുക്ക് ബോധ്യപ്പെടണമെങ്കിൽ ശുശ്രൂഷകളെയും ആരാധനകളെയും നാം നന്നായി പഠിച്ചേ മതിയാവൂ. ഇത്തരത്തിലുള്ള ഒരു പഠനത്തിൻ്റെയും അത് മുഖാന്തരം ലഭിക്കുന്ന ജ്ഞാനത്തിൻ്റെയും അഭാവം മൂലമാണ് വിശുദ്ധ കുർബാനയിലെ ആരാധനയും ശുശ്രൂഷയും മിഥ്യവും ഉപയോഗശൂന്യവുമെന്ന് ചിലർ അഭിപ്രായപ്പെടുകയും പരിഹസിക്കുകയും ചെയ്യുന്നത്. വിശുദ്ധ രഹസ്യങ്ങൾ ദൈവത്തിൻ്റെ ദാനമാണെന്ന് അവർ അറിയുന്നില്ല. മനുഷ്യൻ്റെ ഉദ്ധാരണത്തിനായി സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പേ ദൈവം തയ്യാറാക്കിയ രക്ഷാകരമായ പദ്ധതിയുടെ പൂർത്തീകരണമാണ് വിശുദ്ധ കുർബാന. യിരെമ്യ പ്രവചനത്തിൻ്റെ 29-ാമത്തെ അധ്യായത്തിൻ്റെ 11-ാമത്തെ വാക്യം ഇതോട് ചേർത്ത് നാം ചിന്തിക്കേണ്ടതാണ്. പഴയ നിയമകാലത്തെ പൗരോഹിത്യവും ആരാധനാ മർമ്മങ്ങളും പണ്ഡിത ശ്രേഷ്ഠവർഗത്തിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്നു. എന്നാൽ പുതിയ നിയമകാലത്ത് സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികളുടെയും ചുങ്കക്കാരുടെയും ഇടയിലേക്ക് വിശുദ്ധ കുർബാനയുടെ രഹസ്യങ്ങളെ വ്യാപിപ്പിക്കുകയായിരുന്നു കാൽവരിയിലെ തൻ്റെ ദിവ്യയാഗത്താൽ കർത്താവായ യേശു ക്രിസ്തു ചെയ്തത്. തെരഞ്ഞെടുക്കപ്പെട്ട സ്വന്തം ജനത്തെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടായിരുന്നില്ല യേശു ക്രിസ്തു കാൽവരിയിൽ ഈ പദ്ധതി തുടങ്ങിവെച്ചത്. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുമുള്ള എല്ലാ ജാതി മതസ്ഥർക്കും പരമരക്ഷയെ എത്തിച്ചു കൊടുക്കാനായിരുന്നു ജീവപ്രദമായ ഈ വലിയ ത്യാഗം യേശു ക്രിസ്തു തന്നെ തന്നെ നടത്തിയതെന്ന് നാം മനസ്സിലാക്കണം. രക്തബലിയിൽ കൂടി ആദിമ പിതാക്കന്മാർ രക്ഷ കണ്ടെത്തിയെങ്കിൽ ലോകത്തിലെ സർവർക്കും വേണ്ടി മഹാപുരോഹിതനായവൻ തന്നെ തൻ്റെ ശരീരം ബലിവസ്തുവാക്കി സ്വയം ബലിയർപ്പിച്ച് അത് പാപപരിഹാര മാർഗമായി നമുക്ക് ഏവർക്കും ഭക്ഷിപ്പാൻ തന്ന പുതിയ നിയമത്തിൻ്റെ മാർഗം നമുക്ക് തുറന്നു തരികയായിരുന്നു. അങ്ങനെ പാപപരിഹാരാർത്ഥമുള്ള പഴയ നിയമത്തിൻ്റെ രക്തബലി എന്നേക്കുമായി അവസാനിപ്പിച്ച് ജീവൻ്റെ പുതുക്കത്തിനായി തൻ്റെ തിരുശരീര രക്തങ്ങൾ നമ്മെ ഏൽപ്പിച്ചു തരികയും ചെയ്തു. അന്നു മുതൽ തലമുറ തലമുറയായി പാപപരിഹാരപ്രദമായ തിരുശരീര രക്തങ്ങൾ ലഭിപ്പാനായി ശ്രേഷ്ഠ ശുശ്രൂഷകളിൽ കൂടി തയ്യാറാക്കപ്പെട്ട ദൈവ പദ്ധതിയാണ് വിശുദ്ധ കുർബാന എന്ന പരിശുദ്ധ സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കൂദാശ.
വിശുദ്ധ ശുശ്രൂഷകളിൽ പങ്കുകൊള്ളുന്നവർ ശുശ്രൂഷയിലെ വ്യംഗ്യഭാഷ മനസ്സിലാക്കി പ്രതിരൂപങ്ങളെയും പ്രതിനിധാന കർമ്മങ്ങളെയും ഗ്രഹിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. വിശുദ്ധ ശുശ്രൂഷകളെപ്പറ്റി ഒന്നുമറിയാത്ത ഒരു സാധാരണ മനുഷ്യൻ വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുകയും സഭയുടെ ചട്ടപ്രകാരം ശരീരരക്തങ്ങൾ അനുഭവിക്കുകയും ചെയ്താൽ അവന് രക്ഷ ലഭിക്കുകയില്ല എന്നല്ല ഇവിടെ പറഞ്ഞത്. കുർബാനയുടെ ശ്രേഷ്ഠതയിൽ ബോധവാന്മാരായി തീർന്നാൽ ഈ കൂദാശയ്ക്ക് കൊടുക്കേണ്ടതായ ബഹുമാനത്തോടും ഭയഭക്ത്യാദരങ്ങളോടും കൂടി ശുശ്രൂഷകൾ നാം പങ്കെടുക്കുകയും അതിനെ ഗൗരവമായി വീക്ഷിക്കുകയും ചെയ്യും. വിശുദ്ധ കുർബാനയ്ക്കും സഭയുടെ മറ്റ് ശുശ്രൂഷകൾക്കും കൊടുക്കേണ്ടതായ പ്രാധാന്യം നാം സാധാരണ കൊടുക്കുന്നില്ല എന്നുള്ളൊരു പരാതി നിലനിൽക്കുന്നുണ്ട്. ജനത്തെ പരിശുദ്ധ സഭയിൽ നിന്നും ഭിന്നിപ്പിച്ച് തങ്ങളുടെ കൂടെ ചേർക്കുവാൻ നൂതന സഭകൾ പലതും അധ്വാനിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് സുറിയാനി സഭയുടെ ശ്രേഷ്ഠമായ ആരാധന ഇത്രമാത്രം ശക്തമായി നിലനിൽക്കുന്നതെന്ന് നാം തിരിച്ചറിയണം. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. അതുവരെ പരമകാരുണ്യവാനായ കർത്താവ് തൻ്റെ ബലമേറിയ കരങ്ങളിൽ നമ്മെയും നമുക്കുള്ള സകലത്തെയും വഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും ശോഭനമായ ഒരു നല്ല ദിനം നേരുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
യാമോദ്.